ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനായി പുതുതായി എത്തിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആൺകുട്ടികളുടെ ഡ്രസ്സിൻ്റെ കളക്ഷനാണ്. ഏകദേശം ഒരു 20 സൈസ് മുതൽ 36 സൈസ് വരെ, 2 വയസ്സ് മുതൽ 13-14 സൈസ് വരെയുള്ള ആൺകുട്ടികളുടെ ഡ്രസ്സിൻ്റെ കളക്ഷൻ. ഫൈവ് സ്ലീവ് ഷർട്ടാണ് ഇന്ന് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ നാലോളം കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 2-3 വയസ്സ് മുതൽ ഒരു 13-14 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായുള്ള എല്ലാ ഡ്രസ്സുകളും ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും അതേപോലെ തന്നെ ബോയ്സിൻ്റെയും എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. 420 രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് 420 രൂപക്കാണ് ഇത് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തൊരു ഹാഫ് സ്ലീവ് ഷർട്ടാണ്. ഫൈവ് സ്ലീവ് ഷർട്ടിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ലേറ്റസ്റ്റ് മോഡൽ, അതേപോലെ തന്നെ വളരെ വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 400-ന് താഴെയാണ് അധിക ഷർട്ടും കൊടുത്തു വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 രൂപയാണ്. 20 സൈസ് മുതൽ 36 സൈസ് വരെ, ഒരു 2 വയസ്സ് മുതൽ ഒരു 13-14 സൈസ് വരെയുള്ള ഉണ്ടെന്ന ഷർട്ടാണ്. ഫൈവ് സ്ലീവ് ഷർട്ടാണ്. റേറ്റ് വരുന്നത് 420 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370. ഇതൊരു ഡബിൾ പോക്കറ്റ് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 440 രൂപ. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 390 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാലോളം വ്യത്യസ്തമായ കളർ ഷോപ്പിൽ അവൈലബിൾ ആണ്. രണ്ട് കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അടുത്തതും ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 420 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് സൈസ് വരുന്നത് 36, ഏകദേശം ഒരു 12-13 വയസ്സുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫൈവ് സ്ലീവ് ഷർട്ടാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപക്കാണ് ഈ മനോഹരമായ ഷർട്ട് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കാണിക്കുന്ന ഓരോ കളറിലും ഓരോ പ്രിൻറ്റിലും മൂന്നോ നാലോ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 20 സൈസ് മുതൽ ഒരു 2 വയസ്സ് മുതൽ ഒരു 13-14 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. റേറ്റ് വരുന്നത് 420 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപ.
അതിനായുള്ള എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ജെൻസിന്റെയും ലേഡീസിന്റെയും കിഡ്സിന്റെയും അതേപോലെ തന്നെ ബോയ്സിന്റെയും. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് നല്ല വിലക്കുറവിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 420 രൂപക്ക് കൊടുത്തു വരുന്ന ഫൈവ് സ്ലീവ് ഷർട്ടിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 20-36 സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 2-3 വയസ്സ് മുതൽ ഒരു 13-14 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫൈവ് സ്ലീവ് ഷർട്ട്. റേറ്റ് വരുന്നത് 420 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപ. ഫൈവ് സ്ലീവിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു 2-3 വയസ്സ് മുതൽ 13-14 വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ ഡ്രസ്സിന്റെ കളക്ഷൻ. റേറ്റ് വരുന്നത് 420 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 370 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനായി പുതിയ ലേറ്റസ്റ്റ് മോഡൽ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ജെൻസിന്റെയും ലേഡീസിന്റെയും കിഡ്സിന്റെയും അതേപോലെ തന്നെ ബോയ്സിന്റെയും. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.